Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജയറാം നന്ദിനിയുടെ മുറിയിലേക്ക് വന്നതറിഞ്ഞ് രാജലക്ഷ്മി അമ്മ വളരെ ദേഷ്യത്തോടെ അവിടെ വരികയും ജയറാമനോട് വളരെ മോശമായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഗിരി അവിടെ ഉണ്ടായിട്ടും ഗിരിയെ ഒന്നും പറയാതെയാണ് തന്റെ മകനായ ജയറാമനെ ഇങ്ങനെ അപമാനിക്കുന്നത്. ഇത് കേട്ടു നിൽക്കുന്ന ജയറാമന് മാത്രമല്ല നന്ദിനിക്ക് വിഷമമാകുന്നുണ്ട്. ഒടുവിൽ ജയറാം പറയുന്നു, അമ്മേ ഇങ്ങനെയൊന്നും എന്നെ ഇൻസൾട്ട് ചെയ്യരുത്. അമ്മയോടുള്ള സ്നേഹവും ബഹുമാനവും കൊണ്ട് ഞാൻ മറുത്ത് ഒന്നും പറയുന്നില്ലെന്ന് കരുതി എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ ഇങ്ങനെ അപമാനിക്കരുത്. എന്നാൽ രാജലക്ഷ്മി പറയുന്നു, എന്നാ പിന്നെ നിന്നെ ഞാൻ പൂജിക്കാടാ, ഒരു ദേവനായി സങ്കല്പിച്ച് ആദ ആദ ആരാധിക്കാം. എന്താ? ജയറാം പറയുന്നു, ജീവിതത്തിൽ ഒരു തെറ്റ് പറ്റിപ്പോയി എന്ന് കരുതി അമ്മ എന്നെ ഇരിക്കെ പിണ്ടം വെച്ചു എന്ന് കരുതി അമ്മ എൻ്റെ അമ്മ അല്ലാണ്ടാവോ? പക്കാ ക്രിമിനൽ പോലും യാതൊരു കുറ്റബോധവുമില്ലാതെ ഇവിടെ ജീവിക്കുന്നു. ഞാനൊരു മഹാ അപരാധവും ഒന്നുമല്ല അമ്മേ ചെയ്തത്. എന്നാൽ രാജലക്ഷ്മിയും വിട്ടുകൊടുക്കുന്നില്ല. നല്ല രീതിയിൽ ജയറാമിന്റെ ജയറാമിന്റെ വാക്കുകൾക്ക് മറുപടി കൊടുക്കുകയാണ്. എന്താടാ പിന്നെ നീ ചെയ്തത് പുണ്യമാണോ? ദേ നിയന്ത്രണം വിട്ട് ഞാൻ പലതും പറഞ്ഞു പോകും, അതിനായിട്ടുള്ള അവസരം നീയായിട്ട് ഉണ്ടാക്കരുത്. വീണ്ടും ജയറാമൻ പറയുന്നു, ദേവിക്കല്ലാത്ത ശത്രുത അമ്മയ്ക്ക് എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. നീ പെരുവിലാക്കി പോയപ്പോൾ ആത്മഹത്യക്ക് മുതിർന്ന ഇവളെ കൈപിടിച്ച് ഉയർത്തതേ ഞാനാടാ, എൻ്റെ മകളാ ഇവൾ, ഞാൻ അവൾക്ക് അമ്മയും. ഇതിനപ്പുറം കൂടുതൽ എനിക്ക് നിന്നോടൊന്നും പറയാനില്ല. നിനക്കൊക്കെ തോന്നുമ്പോ സ്വീകരിക്കാനും അല്ലാത്തപ്പോ വലിച്ചെറിയാനുള്ളതല്ല സ്ത്രീ ജന്മം. ഇറങ്ങിപ്പോടാ. ഈ ഒരു വഴക്ക് കേട്ടോണ്ട് കൈമളും അവിടേക്ക് വരുന്നുണ്ട്. ഇറങ്ങിപ്പോകാൻ എന്ന് വീണ്ടും രാജലക്ഷ്മി ജയറാമനോട് പറഞ്ഞപ്പോൾ കൈമൾ രാജലക്ഷ്മി എന്നൊരു വിളി. എല്ലാവരും കൈമളിനെ നോക്കുന്നു. ആഹാ, ദാ വന്നിട്ടുണ്ട് നിന്റെ വക്കാലത്തുമായിട്ട്. ഞാനില്ല എന്ന് കരുതി നിന്റെ അച്ഛനുണ്ടല്ലോ, ചെല്ല് അച്ഛന് പരാതി പറയേ. ജനാർദ്ദന കൈമൾക്ക് മറ്റൊരു ഭാര്യയുണ്ടെങ്കിൽ അതിൽ ജനിച്ച മകനായിട്ട് അദ്ദേഹം കരുതിക്കോളും. എന്റെ കൺവെട്ടത്ത് കണ്ടു പോകരുത് നിന്നെ, പോടാ എന്ന് വീണ്ടും രാജലക്ഷ്മി ജയറാമനോട് പറയുന്നു. ഒടുവിൽ നാണം കെട്ട് ജയറാമൻ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ട്. നന്ദിനിയും കൈമളും വളരെ സങ്കടത്തോടെ അത് നോക്കി നിൽക്കുന്നു. ഒടുവിൽ മോനെ എന്ന് കൈമൾ പിന്നിൽ നിന്നും ജയറാമനെ വിളിക്കുകയാണ്. അമ്മയോട് ദേഷ്യമൊന്നും തോന്നണ്ട, അത് പെറ്റമ്മയുടെ വേദനയാണ്. അവളുടെ പ്രതീക്ഷയ്ക്കൊത്തു മാറാൻ നിനക്ക് കഴിഞ്ഞില്ല, അതിൻ്റെ ഒരു നൊമ്പരം, സാരമില്ല, നിന്റെ ഈ വേദനകളൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞ് കൈമൾ ജയറാമനെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഡി ജി പിക്ക് ആ വീഡിയോ കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹം ആ വീഡിയോ ലാപ്പിലിട്ട് കാണുകയാണ്. അവിടേക്ക് കാർത്തിയെ വിളിപ്പിച്ചു. കാർത്തി അവിടേക്ക് വന്നിട്ടുണ്ട്. വളരെ ദേഷ്യത്തോടെ തന്നെയാണ് ഡി ജി പി ആ വീഡിയോ കാണുന്നത്. എന്നിട്ട് ഡി ജി പി കാർത്തിയോട് പറയുന്നു, ദേ താൻ ഈ വീഡിയോ ഒന്ന് കാണ്. കേരള പോലീസിലെ ഒരാളുടെ അമ്മ മകന് വേണ്ടി സ്ത്രീധനം ആവശ്യപ്പെടുന്നത്? താൻ ഈ വീഡിയോ കണ്ടോ? കാർത്തി പറയുന്നു, കണ്ടു സാർ എന്ന് സങ്കടത്തോടെയാണ് പറയുന്നത്. വീണ്ടും ദേഷ്യത്തോടെ അദ്ദേഹം പറയുന്നു, എന്നിട്ട് എന്ത് തോന്നി സാർ, ഇതൊരു ചതിയാണ് എന്ന് കാർത്തി പറഞ്ഞതും ഡി ജി പി പറയുന്നു, എന്ത് ചതി? ഈ വീഡിയോയിൽ നിൽക്കുന്നത് നിന്റെ അമ്മയും അമ്മൂമ്മയും ഒക്കെ അല്ലേ? എന്താ മിണ്ടാതെ നിൽക്കുന്നത്? ഈ വീഡിയോയിലുള്ളത് ആരൊക്കെയാ? അമ്മ, അമ്മയുടെ അമ്മ, പിന്നെ എന്റെ വളർത്തമ്മ എന്ന് കാർത്തി. സ്ത്രീധനം ചോദിക്കുന്ന ഈ സ്ത്രീ നിന്റെ അമ്മയല്ലേ? സ്ത്രീധനം ചോദിക്കുന്നത് കുറ്റകരമാണെന്നും അതിന്റെ വകുപ്പുകൾ എന്തൊക്കെയാണെന്നും ശിക്ഷകൾ എന്തൊക്കെയാണെന്നും തന്നെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമുണ്ടോടോ? വേണ്ട സാർ, എനിക്കറിയാം എന്ന് കാർത്തി പറയുന്നു. വീണ്ടും അദ്ദേഹം പറയുന്നു, ഒരു പോലീസ് ഓഫീസറുടെ അമ്മയാണ് എന്നുള്ള കാര്യം ഈ സ്ത്രീ മറന്നുപോയോ? കാർത്തി പറയുന്നു, അതാണ് സാർ ഞാൻ പറഞ്ഞത്, അതിൽ എന്തോ ഒരു ചതിയുണ്ടെന്ന്. വീണ്ടും അദ്ദേഹം പറയുന്നു, എന്ത് ചതിയാണുള്ളത്? ഇതൊരു കാട്ടുതീ പോലെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയല്ലേ? തന്റെ മാരേജ് നടന്നത് തന്നെ ഇല്ലീഗലായിട്ടാണ്. അതിന്റെ എൻക്വയറിക്ക് വേണ്ടി ഞാൻ അവിടെ വന്നപ്പോൾ ഇര വേട്ടക്കാരനെ രക്ഷിക്കാൻ തകിടം മറിഞ്ഞു. അന്നേരം താൻ അവിടെ രക്ഷപ്പെട്ടു. എന്തൊക്കെയാ എ സി പി തന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? മൊത്തം മിസ്റ്റേക്ക്. എന്താ തനിക്കൊന്നും പറയാനില്ലേ? എത്രയും പെട്ടെന്ന് ഇതിനൊരു എക്സ്പ്ലനേഷൻ തരണം. ഏതായാലും ഈ കാര്യത്ത് തന്റെ അമ്മയെ അറസ്റ്റ് ചെയ്തേ മതിയാകൂ. ഇത് നിങ്ങളുടെ ജോലിയെ ബാധിക്കും, യാതൊരു സംശയവും വേണ്ട. You can go എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. വളരെ സങ്കടത്തോടെ അദ്ദേഹം കാർത്തി അവിടെ നിന്നും പോവുകയാണ്. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലം. ഈ ന്യൂസ് സാവിത്രി അറിഞ്ഞിരിക്കുന്നു. കാർത്തി അവിടേക്ക് വന്ന് വളരെ ദേഷ്യത്തോടെ എല്ലാവരോടും സംസാരിക്കുകയാണ്. കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് സാവിത്രി. അരികിൽ മീനാക്ഷിയുമുണ്ട്. എന്നാലും നീ ഇത്രയും വലിയൊരു ക്രൂരത കാണിച്ചല്ലോ മീനാക്ഷി. എന്തൊക്കെയായാലും ഞാൻ നിന്റെ അമ്മായിയല്ലേ? ഏത് ഏത് സാഹചര്യത്താലും എന്റെ മകൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയവനല്ലേ? കരഞ്ഞുകൊണ്ട് മീനാക്ഷി അമ്മായി എന്ന് വിളിക്കുന്നു. സാവിത്രി വീണ്ടും പറയുന്നു, എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യും, എന്റെ മോന്റെ ജോലിയും പോകും. നീ ഇങ്ങനെ ഒരു പ്രതികാരം ചെയ്യുമെന്ന് ഞാനോ എന്റെ മോനോ കരുതിയതല്ല. ഇവിടെ നിന്ന് എല്ലാം നന്ദിനി കേൾക്കുന്നുണ്ടായിരുന്നു. മൈഥിലി എന്നിൽ നിന്നും അകറ്റി അകറ്റിയപ്പോഴും അവളെ നീ സഹായിക്കാൻ ശ്രമിക്കുമ്പോഴും ഞാൻ നിന്നെ വെറുത്തില്ലായിരുന്നു മീനാക്ഷി. വഴക്ക് എത്ര പറഞ്ഞാലും നീ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ നീ എന്നോട് ഇങ്ങനൊരു റിവഞ്ച് കാണിക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എ സി പി എന്ന് കരഞ്ഞുകൊണ്ടാണ് മീനാക്ഷി അവരോട് പറയുന്നത്. അമ്മായിയെ കളിപ്പിക്കാൻ വേണ്ടി അങ്ങനെ ഒരു വീഡിയോ എടുത്തത് ഞാൻ തന്നെയാണ്. പക്ഷേ ഞാനത് ആർക്കും അയച്ചു കൊടുത്തിട്ടില്ല, ഒരു മീഡിയയ്ക്കും സെൻഡ് ചെയ്തിട്ടില്ല. ഞാൻ പറയുന്നത് സത്യമാണ്. പിന്നെ ആ വീഡിയോ വൈറലായത് എങ്ങനെയാ? പിന്നെ ആ വീഡിയോ ഡി ജി പിയുടെ കയ്യിലെത്തിയതും എങ്ങനെയാണെന്നും സാവിത്രി ചോദിച്ചപ്പോൾ അതാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് മീനാക്ഷി. നീ അത് നീ ഏതോ വക്കീലിനെ കാണാൻ പോയതാണെന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാണ്. നിന്റെ വക്കീൽ ഉപദേശിച്ചതായിരിക്കും ഈ ബുദ്ധിയെന്ന് സാവിത്രി. എൻ്റെ അമ്മായി, ഞാനതൊക്കെ അമ്മായിയെ ദേഷ്യപ്പിടിക്കാൻ പറഞ്ഞതാണ്. ഞാനൊരു വക്കീലിനെ കണ്ടിട്ടില്ല അമ്മായി ഷുവർ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, നീ അത് ചെയ്യൂ, നിന്റെ ഫോണിലായിരുന്നല്ലോ ആ വീഡിയോ, അത് ഡി ജി പിക്ക് അയച്ചു കൊടുക്കുമെന്ന് പല പ്രാവശ്യം നീ എന്നെ ഭീഷണിപ്പെടുത്തിയതാ. എങ്ങനാ ദൈവമേ ഞാനൊന്ന് പ്രൂവ് ചെയ്യുന്നത്? അമ്മായി എ സി പി, ഞാൻ ഈ കാര്യത്തിൽ നിരപരാധിയാണ്. നിങ്ങളോട് ഞാൻ ഇങ്ങനെ ഒരിക്കലും ചെയ്യില്ല. എൻ്റെ കുഞ്ഞാണ് സത്യം. ഇത് ഒരു തമാശ എന്ന നിലയ്ക്ക് ഞാൻ ആ വീഡിയോ കൊണ്ട് നടന്നതാണ്, ഞാനതാർക്കും കൊടുത്തിട്ടില്ല എന്നും മീനാക്ഷി ആവർത്തിച്ച് പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, വേണ്ട, നീ കുഞ്ഞിനെ പിടിച്ച് സത്യം ചെയ്യണ്ട, കുഞ്ഞിന് വല്ലതും പറ്റും. നന്ദിനിയെ കണ്ട മീനാക്ഷി പറയുന്നു, അമ്മേ, അമ്മയാണ് സത്യം, ഞാനത് ചെയ്തിട്ടില്ല, ഇവരെന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അമ്മയെങ്കിലും എ സി പിയുടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കമ്മേ. മീനാക്ഷി അങ്ങനെ ചെയ്യില്ല മോനെ, നീ അവളെ തെറ്റിദ്ധരിക്കരുതെന്ന് നന്ദിനി. പിന്നെ എങ്ങനെ മീഡിയയിൽ ഈ വീഡിയോ ഇത്രയും വൈറലായെന്ന് കാർത്തി ചോദിക്കുന്നു. ഈ വീഡിയോ എടുത്തത് ഇവളാണെന്ന് പറയുന്നു. പല പല സിറ്റുവേഷൻസിൽ ഇവൾ തന്റെ അമ്മയെ കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തു. ഇവളെ ഇത് ചെയ്യൂ, ഞാൻ കരുതിയതുപോലെ അല്ല മീനാക്ഷി, ഇവൾ എന്നോട് കാണിക്കുന്നത് പ്രതികാരം തന്നെയാണ്. എന്തായാലും എല്ലാവർക്കും സന്തോഷമായല്ലോ, ഇന്നത്തോടെ എൻ്റെ ജോലി തെറിക്കും, എൻ്റെ അമ്മയെ എൻ്റെ സബോർഡിനേറ്റ്സ് വന്ന് അറസ്റ്റ് ചെയ്യും, ഇത് കണ്ട് എല്ലാവരും കൂടി ചിരിക്ക് എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ കാർത്തി അവിടെ നിന്ന് പോകുന്നു. ദേഷ്യത്തോടെ മീനാക്ഷിയെ നോക്കിയിട്ട് സാവിത്രിയും അവിടെ നിന്ന് പോയപ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് മീനാക്ഷി. ശേഷം വളരെ സങ്കടത്തോടെ അല്പം മാറിയിരുന്ന് കരയുകയായിരുന്നു മീനാക്ഷി. നന്ദിനി മീനാക്ഷിയുടെ അരികിലേക്ക് വരുന്നു. മീനാക്ഷിയെ നന്ദിനി സമാധാനിപ്പിക്കുന്നു. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ, ഞാൻ ഇങ്ങനെ ചെയ്യുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഇല്ല മോളെ, മോൾ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് അമ്മയ്ക്കറിയാം, മോക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്നും അമ്മയ്ക്ക് അറിയില്ലേ? എ സി പിയോട് എനിക്ക് റിവഞ്ച് ഉണ്ടായിരുന്നെങ്കിൽ അതെനിക്ക് മുന്നേ തീർക്കാമായിരുന്നില്ലേ? ഡി ജി പി അന്ന് എൻക്വയറിക്ക് വന്നതല്ലേ, അന്നൊന്നും ഞാനത് പറഞ്ഞില്ലല്ലോ. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിക്കോട്ടെ, അതൊന്നും എനിക്ക് സാരമില്ല. പക്ഷേ ഞാൻ കാരണം എ സി പിയുടെ ജോലി പോകുന്നതും അമ്മായി അറസ്റ്റ് ചെയ്യുന്നതും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലമ്മേ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, മോളെ അത് നീ കാരണമല്ലല്ലോ, ആ വീഡിയോ കാരണമല്ലേ? ആ വീഡിയോ ഞാൻ എടുത്തോണ്ടല്ലേ അത് ലീക്കായത്? അപ്പോൾ ഞാൻ തന്നെയല്ലേ കുറ്റക്കാരി? എ സി പി വിഷമിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ. ഒരു പ്രത്യേക സിറ്റുവേഷനിൽ സംഭവിച്ചതാണെങ്കിലും എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആളല്ലേ എ സി പി, എന്തൊക്കെയാണെങ്കിലും എൻ്റെ ഭർത്താവല്ലേ? ഞാൻ കാരണം എ സി പി കുറ്റക്കാരായി മാറുന്നത് ഞാൻ എങ്ങനെ സഹിക്കും അമ്മേ? എങ്ങനെയാ അമ്മേ ഞാൻ അവരെ ഈ ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്? എന്താ ഒരു മാർഗം എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്. ദൈവമേ, അമ്മയുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാ, അതിങ്ങനെയായല്ലോ എന്നെ മീനാക്ഷി ആലോചിച്ചപ്പോൾ നന്ദിനി പറയുന്നു, മോളെ നമുക്ക് എന്തെങ്കിലും ഒരു പോംവഴി ആലോചിക്കാം, നീ സമാധാനപ്പെട്. നിന്റെ ഫോണിൽ ഇപ്പോഴും ആ വീഡിയോ ഉണ്ടോ? എന്നാലേ ആ ഫോൺ ആ വീഡിയോ എനിക്ക് സെൻഡ് ചെയ്യ് വേഗം എന്നൊക്കെ മീന നന്ദിനി പറയുകയാണ് മീനാക്ഷിയോട്. ശേഷം കാണിക്കുന്നത് നന്ദിനി ഈ കാര്യങ്ങൾ രാജലക്ഷ്മിയോട് പറയുന്നുണ്ട്. രാജലക്ഷ്മിയും ടെൻഷനോട് തന്നെയാണ് ആ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല, സ്ത്രീധനം ചോദിച്ചതാണ് വിഷയം. സാവിത്രിയെ പോലീസ് അറസ്റ്റ് ചെയ്യും, കാർത്തിമോന്റെ ജോലിയും പോകും. മൈഥിലി ഒളിച്ചോടിയതുപോലെ മീനാക്ഷിയുടെ തലയിലായിരിക്കും ഈ കുറ്റവും വരുന്നത്. കേട്ടുനിന്ന രാജലക്ഷ്മി പറയുന്നു, അത് ശരിയാണ്, പഴി കേൾക്കേണ്ടി വരുന്നത് മീനാക്ഷി തന്നെയായിരിക്കും. പഴിയുടെ കാര്യം മാത്രമല്ലല്ലോ, സാവിത്രിയും കാർത്തിയും നമ്മുടേതല്ലേ, അവർക്കൊരു ആപത്ത് പറ്റിയാൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ എന്ന് നന്ദിനി. ഞാൻ എന്താ നന്ദിനി വേണ്ടതെന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. അമ്മയോട് വലിയ സ്നേഹമുള്ള ആളല്ലേ മിസ്റ്റർ ദേവരാജൻ എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, കല്ലട ദേവരാജനോ? അമ്മ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ അദ്ദേഹം ഇതിനൊരു പരിഹാരം കണ്ടെത്തി തരുമെന്നും നന്ദിനി പറയുന്നു. അമ്മേ, അതല്ലാതെ മറ്റൊരു മാർഗവും ഞാൻ ആലോചിച്ചിട്ട് കാണുന്നില്ല. ശരി മോളെ, ഞാൻ വിളിക്കാമെന്ന് രാജലക്ഷ്മി. അങ്ങനെ അദ്ദേഹത്തെ ഫോൺ ചെയ്യുകയാണ് രാജലക്ഷ്മി.
ദേവരാജൻ സാറേ, എൻ്റെ മകൾ സാവിത്രിയും കൊച്ചുമകൻ കാർത്തിയും വല്ലാത്തൊരു കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ്. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, ഞാനും അതറിഞ്ഞമ്മേ. ചെമ്പകമംഗലത്തെ കാര്യമാകുമ്പോൾ എനിക്കും ഒരു പ്രത്യേക താല്പര്യം കാണുമല്ലോ, അങ്ങനെയാണ് അതറിയാൻ ഇടയായത്. അമ്മയുടെ മകൾ സ്ത്രീധനം ചോദിച്ച സംഭവമല്ലേ? അതേ സാർ, അതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണെന്ന് രാജലക്ഷ്മി. അതങ്ങനെയാണ് അമ്മേ, ഇതുപോലെയുള്ളൊരു ന്യൂസ് കിട്ടിയാൽ മീഡിയ അതങ്ങ് ഏറ്റെടുക്കും. പിന്നെ അവരുടെ ഒരു ചാകരയാണ്. തൊണ്ണൂറ് ശതമാനവും നല്ലതാണ്, പത്ത് ശതമാനം ഉപദ്രവം. എൻ്റെ മകനെയും എൻ്റെ മകളെ അറസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ പോലീസ് എത്തും. സാറ് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഈ കേസിൽ നിന്ന് എൻ്റെ മോളെയും കൊച്ചുമകനെയും എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് രാജലക്ഷ്മി. അമ്മേ, അമ്മയുടെ സങ്കടം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഇത് സോഷ്യൽ മീഡിയ മൊത്തത്തിൽ ഏറ്റെടുത്ത കേസാണ്. ഞാൻ ഒരാളുടെ മാത്രം മിനിസ്റ്റർ അല്ലല്ലോ, ഈ സംസ്ഥാനത്തിന് മിനിസ്റ്റർ അല്ലേ. എനിക്ക് ഈ കാര്യത്തിൽ ഇടപെടുന്നതിൽ ഒരു പരിധിയുണ്ടമ്മേ. ഇത് ഈ സോഷ്യൽ മീഡിയ തന്നെ എൻ്റെ കസേരയും തെറിപ്പിച്ച് കളയും. കാര്യങ്ങൾ എങ്ങനെയാണെങ്കിലും അമ്മ എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടാൽ എനിക്ക് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. ഞാൻ ഒരു ദിവസം സമയം തരാം. സാവിത്രിയുടെ അറസ്റ്റ് ഇന്നത്തേക്ക് ഒഴിവാക്കാം. പക്ഷേ തന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് സാവിത്രിയുടെ ഉത്തരവാദിത്വമാണ്. അത് ഒരു ദിവസത്തിനുള്ളിൽ തെളിയിക്കണം. അതിനുള്ള വഴി എന്താണെന്ന് തെളിയിക്ക് കണ്ടെത്ത്. ഓക്കെ ശരിയമ്മേ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഫോൺ വെച്ചു. കാര്യം ചോദിക്കുകയാണ് നന്ദിനി രാജലക്ഷ്മിയോട്. ഇന്ന് അറസ്റ്റ് ചെയ്തില്ല, ഒരു ദിവസത്തെ സമയവും തരും, അതിനുള്ളിൽ സ്വയം നിരപരാധിത്വം തെളിയിക്കണം എന്നാണ്. നമ്മുടെ മുന്നിൽ ഒരു ദിവസമുണ്ട്, നമ്മൾ എന്ത് ചെയ്യും മോളെ എന്ന് രാജലക്ഷ്മി ചോദിച്ചപ്പോൾ നന്ദിനി അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. സാവിത്രിയാണെങ്കിൽ വലിയ ടെൻഷനോട് നടക്കുന്നു. വളരെ ദേഷ്യത്തോടെ രാജലക്ഷ്മി സാവിത്രിയുടെ മുന്നിലേക്ക് വന്നപ്പോൾ ഒരു അമ്മയുടെ മുന്നിൽ താഴ്ന്നു നിൽക്കുകയാണ് സാവിത്രി. തെറ്റ് ചെയ്തിട്ട് വന്ന് ഒറ്റയ്ക്ക് നിൽക്കുകയാണല്ലേടി എന്ന് പറഞ്ഞ് രാജലക്ഷ്മി സാവിത്രിയുടെ കരണത്തടിച്ചു. ഇപ്പൊ സ്വയം ഉരുകുകയല്ലേ നീ? സ്ത്രീധനം ചോദിക്കുന്നതും അത് വാങ്ങിക്കുന്നതും തെറ്റാണെന്ന് നിനക്ക് അറിഞ്ഞൂടെ? സാവിത്രി പറയുന്നു, അറിയാമായിരുന്നിട്ടും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചോദിച്ചത് പോയ ചോദിച്ചു പോയതാണ്. സ്ത്രീധനം ചോദിക്കുന്നത് തെറ്റ് തന്നെയാണ്. അറിയാതെ പറ്റിപ്പോയ തെറ്റിന് അമ്മ എനിക്ക് മാപ്പ് തരണം. നിന്നെ ഞങ്ങൾ കല്യാണം കഴിച്ചയച്ചപ്പോൾ നിന്റെ ഭർത്താവോ ഭർത്താവിന്റെ വീട്ടുകാരോ സ്ത്രീധനം ചോദിച്ചിട്ടോ ഇല്ലോ, ഞങ്ങൾ അത് കൊടുത്തിട്ടോ ഇല്ല. കാരണം സ്ത്രീധനം എന്ന പദം തന്നെ തെറ്റാണ്. സ്ത്രീധനം പുരുഷധനം എന്നൊന്നില്ല, എല്ലാ ധനവും ഒന്ന് തന്നെയാണ്. ശാരീരികമായി ചില വ്യത്യാസങ്ങൾ ഒഴിച്ചാൽ സ്ത്രീയും പുരുഷനും സാധാരണ മനുഷ്യർ തന്നെയാണ്. സാവിത്രി പറയുന്നു, അമ്മ എന്നോട് ക്ഷമിക്കണം, എൻ്റെ നാവീന്ന് വന്ന ഒരു തെറ്റ് കാരണം ഇങ്ങനെ സംഭവിച്ചു. ഞാൻ ചെയ്തത് വലിയ തെറ്റായിപ്പോയി. അതെ, ഇനി ഒരിക്കലും ഞാൻ സ്ത്രീധനം വാങ്ങിക്കുകയോ കൊടുക്കുകയോ ചെയ്യില്ല. ആ വാക്ക് പോലും ഞാൻ പറയില്ല. അമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് രാജലക്ഷ്മിയുടെ കാല് പിടിക്കുകയാണ് സാവിത്രി. എനിക്കെന്ന് പറഞ്ഞ് രാജലക്ഷ്മി പറയുന്നു, നീ മാപ്പ് പറഞ്ഞല്ലോ, അത് മതി. പണ്ടാരോ സ്ത്രീകളുടെ തലയിൽ അടിച്ചേൽപ്പിച്ചതുപോലെ ഒരു വ്യവസ്ഥയാണ് ആ സ്ത്രീധനം. അത് ഇനിയുള്ള കാലം വേണ്ട എന്ന് പറഞ്ഞ് തലോടുകയാണ് സാവിത്രി രാജലക്ഷ്മി. എന്നിട്ട് ഒരു ഉമ്മയും കൊടുക്കും. സന്തോഷത്തോടെ രാജലക്ഷ്മി അവിടെ നിന്ന് പോകുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് സാവിത്രി. സമാധാനമായി എന്നൊക്കെ പറഞ്ഞ് കണ്ണു തുടയ്ക്കുന്നുണ്ട് സാവിത്രി. മീനാക്ഷി വലിയ സങ്കടത്തിൽ തന്നെയാണ്. കുഞ്ഞിനെ എടുത്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാർത്തി അവിടേക്ക് വന്നിട്ട് വീണ്ടും മീനാക്ഷിയോട് ദേഷ്യത്തോട് സംസാരിക്കുന്നു. എന്തിനാണ് നീ ഇത്രയും വലിയൊരു ചതി ഞങ്ങളോട് ചെയ്തത്? ഇങ്ങനെ ചെയ്യാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നടി?
മുത്തശ്ശി നിന്നെ കൊച്ചുമക്കളെ അംഗീകരിച്ചതാണ് ഞാൻ കൂടി പറഞ്ഞിട്ടല്ലേ? നിനക്ക് നല്ലത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും നീ എന്നെ എ സി പി തമാശയ്ക്ക് എന്തെങ്കിലും പറയുന്നതല്ലാതെ ഞാൻ ഒരു ദ്രോഹവും നിങ്ങൾക്ക് ചെയ്തിട്ടില്ലെന്ന് മീനാക്ഷി. പിന്നെ ആ വീഡിയോ മീഡിയയ്ക്ക് എങ്ങനെ കിട്ടി? എന്താ നിനക്കൊന്നും പറയാനില്ലേ എന്നൊക്കെ ദേഷ്യത്തോടെ കാർത്തി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, അത് എൻ്റെ ഫോണിൽ നിന്ന് ലീക്കായത് തന്നെയാണ് എ സി പി. പക്ഷെ അത് എങ്ങനെ പറ്റിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നീ വീണ്ടും ഡ്രാമ കളിക്കുകയാണെന്ന് കാർത്തിക് വിഷമത്തോടെ കാർത്തിയെ നോക്കുകയാണ് മീനാക്ഷിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.